ഡോക്ടർ ghee varghese Mar കൂറിലോസിനെ അധിക്ഷേപിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രിയെ വിമർശിച്ച് കൗൺസിൽ ഓഫ് ചർച്ചസ്. ഭരണാധികാരി ഏകാധിപതിയാകുന്നത് അപകടകരമാണെന്നും ചക്രവർത്തി നഗ്നനാണെങ്കിൽ അത് വിളിച്ചു പറയുക സമൂഹത്തിന്റെ ഉത്തരവാദിത്തമെന്നും കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ പ്രസ്താവനയിൽ പറയുന്നു. തിരുത്തുന്നതിന് പകരം വിമർശിക്കുന്നവരെ അധിക്ഷേപിക്കുന്നത് പക്വതയില്ലായ്മയാണെന്നും പണ്ട് നികൃഷ്ടജീവിയെന്ന് വിളിച്ചയാളുടെ സ്വഭാവം മാറിയിട്ടില്ലെന്നും കൗൺസിൽ ഓഫ് ചർച്ചസ് തുറന്നടിച്ചു. പുരോഹിതരുടെ ഇടയിലും വിവരദോഷികളുണ്ടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പരസ്യ പ്രസ്താവന. ഇനിയുമൊരു പ്രളയമാണ് സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റിയതെന്നുമാണ് ഒരു പുരോഹിതൻ പറഞ്ഞത്. എന്നാൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനത്തിൽ പിണറായി വിജയൻ പറഞ്ഞത് അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ ചിലത് ഒഴിച്ച് മറ്റെല്ലാം കഴിഞ്ഞ സർക്കാർ പൂർത്തിയാക്കിയെന്ന് മുഖ്യമന്ത്രി അവകാശപ്പെട്ടു. പിണറായി സർക്കാർ ലോക്സഭയിൽ പരാജയമേറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് സർക്കാരിനെയും ഇടതുപക്ഷത്തെയും വിമർശിച്ച് പുരോഹിതൻ രംഗത്തെത്തിയത്. ധൂർത്ത് തുടർന്നാൽ ഇനിയും തിരിച്ചടിയുണ്ടാകുമെന്നും അധികാരത്തിലെത്തിയാൽ വീണ്ടുമൊരു മഹാമാരിയും പ്രളയവും ഉണ്ടാകില്ലെന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചത്. തോൽവിയിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് ബംഗാളിന്റെയും ത്രിപുരയുടെയും ഗതി വരുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ ഓർമ്മിപ്പിച്ചിരുന്നു.